ടീനേജേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. കെമിക്കൽസ് ഒന്നുമില്ലാതെ Homeremedies വെച്ചിട്ട് ഒരു സ്കിൻ കെയർ ചെയ്താലോ? അതെ, ടീനേജേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമുക്ക് ഒത്തിരി കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കരുതി ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇനി ചെയ്യാമെന്ന് കരുതി. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുൻപേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ, എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. എന്താണ് ടീനേജേഴ്സ്? ടീനേജേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിമൂന്ന് വയസ്സ് തൊട്ട് പത്തൊമ്പത് വയസ്സ് വരെ, അതാണ് അതിന്റെ ഒരു ബോർഡർ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത്ര പതിമൂന്ന് തൊട്ട് പത്തൊമ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ നമ്മൾ ഞാൻ കരുതി കെമിക്കൽസ് ഒത്തിരിയുള്ള, ഇപ്പം എല്ലാ ഫേസ് വാഷ് എടുക്കുകയാണെങ്കിലും ഇതിൽ കെമിക്കൽസ് ഫ്രീ ആണെന്ന് പറഞ്ഞാലും അതിൽ കെമിക്കൽസ് ഉണ്ടാവും ചെറിയൊരളവിൽ. അല്ലാതെ അതിന് ഇത്രയും കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ അതിലെന്തായാലും ഒരു കെമിക്കൽസ് അവർ ആഡ് ചെയ്തിട്ടുണ്ടാവണം. അപ്പം ഈ ഒരു ചെറിയ പ്രായത്തിലെ നിങ്ങൾ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ സ്കിൻ കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ആവശ്യമുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ ബോഡിയിൽ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ ഫേസിൽ, നിങ്ങളുടെ സ്കിന്നില് ആക്നെ ഉണ്ടാവും, നിങ്ങളുടെ ഫേസ് ഡ്രൈ ആവും, ഓയിൽനെസ് ഉണ്ടാവും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു പ്രായമാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ സ്കിന്നിന് കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന് മുന്നേ എന്തൊക്കെ സ്കിൻ കെയറുകളാണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഫേസ് വാഷ്, നിങ്ങളുടെ ഫേസ് വാഷ് ചെയ്യണം. നിങ്ങൾക്ക് ഫേസ് ക്ലെൻസ് ചെയ്യാം, ടോൺ ചെയ്യാം, മോയ്സ്ചറൈസ് യൂസ് ചെയ്യാം, സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഇതൊക്കെ നിങ്ങളും ചെയ്യണം. സ്കിൻ കെയർ ചെയ്യുന്നതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് കിട്ടണം. അല്ലാതെ ഞാൻ നിങ്ങൾക്ക് വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് അല്ല ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു വേണ്ടിയുള്ള ഫേസ് മാസ്കുകളൊന്നും അല്ല. ഹെൽത്തി ആക്കിയിട്ട് വെക്കുക സ്കിന്നിനെ. ഫസ്റ്റ് തന്നെ നമ്മൾ എന്താണ്, നമ്മൾ രാവിലെ എണീക്കും അല്ലെ? ആറു മണിയാകുമ്പോൾ നമ്മൾ എണീക്കും. അപ്പൊ എണീറ്റിട്ട് നേരെ ബ്രഷ് ചെയ്യാൻ പോകും, ഫേസ് വാഷ് ചെയ്യും. ഫേസ് വാഷിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം?
ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടലപ്പൊടി എടുക്കുക. അതിലേക്ക് തൈര് ഒഴിക്കാം. തൈര് പറ്റാത്തവർക്ക് വെറും പച്ചവെള്ളം ഒഴിച്ചാലും മതി. ഇനി പാലൊഴിക്കണമെങ്കിൽ പാലൊഴിക്കാം. നിങ്ങളുടെ ഫേസിന് യോജ്യമായത് എന്താണോ അത് ചേർക്കുക കേട്ടോ. ചെറിയൊരു മസാജ് കൊടുത്തത് കഴുകി കളയാം. തുടയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് മാത്രമായിട്ടൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടവൽ വെക്കുക. എന്നിട്ട് ഒപ്പിയെടുക്കുക കേട്ടോ വെള്ളം. ലിപ് ബാമായിട്ട് നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അലോവേരയും ബീട്രൂട്ട് ജ്യൂസും വെച്ചിട്ട് ഒരു ലിപ് ബാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അതിന്റെ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിലുണ്ട്.
ഫസ്റ്റ് ഓപ്ഷൻ ഇതാണ്. സെക്കൻഡ് ഓപ്ഷൻ, നിങ്ങൾക്ക് ഫേസ് വാഷിന് പകരം നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പാലെടുക്കാം. അതും നിങ്ങൾ കാച്ചാത്ത തിളപ്പിക്കാത്ത പാലുണ്ടാവില്ലോ, റോ മിൽക്ക്. അത് നിങ്ങൾക്ക് ഒന്നെങ്കിലും ഒരു കോട്ടൺ പാഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫേസിൽ ഡാബ് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് കയ്യിലാക്കിയിട്ട് തന്നെ ഫേസിലൊന്ന് മസാജ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ പാഡ് വാങ്ങിക്കുന്നതിന് പകരം നിങ്ങളുടെ അടുത്ത് നല്ല കോട്ടൺ തുണികൾ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് അത് യൂസ് ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഈ കടലപ്പൊടി വെച്ചിട്ട് ഈ ഒരു ഫേസ് പാക്ക്, ഈ ഒരു ഫേസ് വാഷ് ചെയ്യാം. രണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലെൻസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഒന്നിടവിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേതാണ് നിങ്ങളുടെ ഫേസിന് സ്യൂട്ട് ആവുന്നത് എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് ദിവസവും ചെയ്ത് വരാവുന്നതാണ് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോണാണ്. ടോണർ വേണം അല്ലെ? അപ്പൊ ടോണറിന് പകരം നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം? നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനാണ് ഞാൻ തരുന്നത്. ഒന്ന്, നിങ്ങൾക്ക് ഒന്നുകിൽ ഐസ് ക്യൂബ് യൂസ് ചെയ്യാം. ഐസ് ക്യൂബ് അല്ലെങ്കിൽ ഐസ് ക്യൂബ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ആ ഒരു വെള്ളത്തിൽ ഫേസ് ഒന്ന് താത്തുക, അത് നല്ലൊരു ടോണാണ്, ടോണറാണ്. രണ്ട്, നിങ്ങൾക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. നല്ല റോസ് വാട്ടറിന് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ റോസാ പൂവുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടാക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അത് യൂസ് ചെയ്യാം. മൂന്ന്, നിങ്ങൾക്ക് മൂന്നാമത്തെ ഓപ്ഷൻ ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ ഉണ്ടാവുമല്ലോ, ചിലപ്പം ബാഗ് വാങ്ങാൻ കിട്ടും, പൊടിയായിട്ട് അല്ല ഗ്രീൻ ടീ ആയിട്ട് ആ ഒരു ഇലയുണ്ടല്ലോ, അങ്ങനെ തന്നെ വാങ്ങാനും കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഈ ഗ്രീൻ ടീയുടെ ബാഗൊക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോ ഒരു ഗ്ലാസ്സിലായിരിക്കും, ഒരു ഗ്ലാസ് വെള്ളത്തില്, ചൂടുവെള്ളത്തിലോ എന്തെങ്കിലും വെള്ളത്തിൽ നിങ്ങൾ ഈ ബാഗ് ഇട്ട് വെക്കുക. അപ്പം അതിൻ്റെ ഒക്കെ ഇറങ്ങി വരുമല്ലോ. ഈ വെള്ളം നിങ്ങൾ ഫ്രീസർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. അതൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ച് അത് നിങ്ങൾക്ക് ഫേസിൽ സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനാണ് ടോണറിന് വേണ്ടി ഞാൻ തന്നത് കേട്ടോ. വാഷ് ചെയ്തു, ടോണർ യൂസ് ചെയ്തു. ഇനി നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഓക്കെ ഒന്ന് ഒരു ഓപ്ഷൻ തരുന്നത്, ഒന്ന് നമ്മൾ കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ പ്ലസ് മിൽക്ക് വെച്ചിട്ട് ഞാനൊരു മോയ്സ്ചറൈസർ ഉണ്ടാക്കിയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് സ്കിൻ കെയർ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഒന്നുകിൽ അത് ചെയ്ത് വെക്കാവുന്നതാണ്, കുറേ ദിവസം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കോക്കനട്ട് ഓയിൽ തന്നെ ഫേസിൽ അപ്ലൈ മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒരു ഫിംഗറിൽ മാത്രം ഒന്ന് ഡാബ് ചെയ്തിട്ട് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് ഫുൾ ഫേസ് നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് അലോവേര ജെല്ല് യൂസ് ചെയ്യാവുന്നതാണ്. അതും കുറച്ച് മതിയാവും നമ്മുടെ ഫേസിലേക്ക്. ഒത്തിരി അങ്ങോട്ട് പേസ്റ്റ് ചെയ്ത് ഫേസ് പാക്ക് ഇട്ട പോലെ വെക്കണ്ടല്ലോ, കുറച്ച് മതി, ഒരു തുള്ളി മതി. മൂന്ന്, നിങ്ങൾക്ക് ഹണി തേക്കാവുന്നതാണ്. അപ്പൊ ഇത് മൂന്ന് ഓപ്ഷൻ ആണ് ഉള്ളത് കേട്ടോ. ഇനി അപ്പൊ നമ്മൾ മോയ്സ്ചറൈസറും ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? സൺസ്ക്രീൻ ഇടണം. ഓക്കെ, അത് നിങ്ങൾ കടകളിൽ നിന്ന് തന്നെ വാങ്ങണം, ഒന്നുകിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങണം, ഒന്നുകിൽ നിങ്ങൾക്ക് ഒരു സ്കിന്നിന്റെ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു തരുന്ന ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാം. എന്തായാലും തേർട്ടി പ്ലസ് ഉള്ള ഒരു തേർട്ടീൻ്റെ മുകളിലോട്ട് വരുന്ന ഒരു എസ് പി എഫ് ഉള്ള സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ബ്യൂട്ടി സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ക്യാഷ് മുടക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ടീനേജ് എന്ന് പറയുമ്പം അത്ര ക്യാഷ് ഒന്നും മുടക്കാൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? അപ്പം നിങ്ങൾ അഥവാ മുടക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒത്തിരി പ്രൊഡക്ട്സ് വാങ്ങിയിടുന്നതിൽ നല്ലത് നിങ്ങൾക്ക് നല്ല നല്ല സൺസ്ക്രീനുകൾ വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിലും എവിടേക്കാണോ നിങ്ങളുടെ സൺ ടാൻ വരാൻ ചാൻസ് ഉള്ളത്, ഓക്കെ, അപ്പൊ അവിടെയൊക്കെ നിങ്ങൾക്ക് സൺസ്ക്രീൻ തേക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ സൺസ്ക്രീൻ തേക്കുമ്പം തേക്കാൻ പറ്റിയിട്ടില്ല, ടീനേജാണ്, അപ്പൊ എൻ്റെ ഏജിലൊന്നും ഞാൻ തേച്ചിട്ടില്ല, അറിയില്ലായിരുന്നു, പറഞ്ഞു തരാനൊന്നും ആരുമില്ലായിരുന്നു. സോ അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒരു കൊട ചൂടി പോവാം, അല്ലെങ്കിൽ ഒരു തൊപ്പി വെക്കാം, അല്ലെങ്കിൽ ഒരു ഷാൾ കൊണ്ട് മറിക്കാം. നിങ്ങളിപ്പോ സ്കൂളൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊട ചൂടിയൊക്കെ മാക്സിമം കവർ ചെയ്ത് തന്നെ നടക്കുക കേട്ടോ. അപ്പൊ ഇനി ഒത്തിരി നമ്മൾ ഗ്രൗണ്ടിലൊക്കെ കളിച്ചു സൺ ടാൻ ആയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വരുന്നതെങ്കിൽ നമുക്ക് വീക്ക്ലി ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ദിവസവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ദിവസവും രാവിലെയും രാത്രിയും ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് രാവിലെയും രാത്രിയും ക്ലെൻസ് ചെയ്യണം, ടോൺ ചെയ്യണം, മോയ്സ്ചറൈസ് ചെയ്യണം. സൺസ്ക്രീൻ നിങ്ങൾ രാവിലെ മാത്രം ഇട്ടാൽ മതി കേട്ടോ, രാത്രി ഇടണമെന്നില്ല, കിടന്നുറങ്ങാൻ പോവല്ലേ, മോയ്സ്ചറൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് എക്സ്ഫോളിയേറ്റ് ചെയ്യാം, സ്ക്രബ് യൂസ് ചെയ്യാം. അപ്പൊ ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഓട്സ് ആണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ഓട്സ് വേവിച്ചിട്ട്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓട്സ് വേവിച്ചിട്ട് ഇളക്കുന്ന സമയത്ത് നല്ല ക്രീമായിട്ട് കിട്ടും. ഇനി അതിന് മടിയാണെങ്കിൽ നിങ്ങൾ ഓട്സ് എന്ത് ചെയ്യണം, പൊടിച്ചു വെക്കുക, ഒരു ടിന്നിൽ പൊടിച്ചു വെക്കുക. എന്നിട്ട് ഒരു ചൂടുവെള്ളം എടുത്തിട്ട് ആ പൊടി അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പൊതിരാൻ വേണ്ടി വെക്കുക, അന്ന് കുതിരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം അത് കുതിർന്ന് കഴിയുമ്പോൾ ഒരു പേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഈ പേസ്റ്റിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ആഡ് ചെയ്യണമെന്നില്ല എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തേൻ ആഡ് ചെയ്യാം, എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് മാത്രം നിങ്ങൾ ഫേസ് മാസ്ക് ആയിട്ട് ഇട്ടാൽ മതി. പിന്നെ നിങ്ങൾക്ക് സ്ക്രബ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പം ടാൻ അടിച്ചാണ് വീട്ടിൽ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കാപ്പിപ്പൊടി എടുക്കാം, അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാം, എന്നിട്ട് തക്കാളി ഇട്ടിട്ട് അതിലേക്ക് മുക്കിയിട്ട് നല്ലോണം ഫേസിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പൊ നമുക്ക് ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു, വീക്ക്ലി ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കുക. അതായത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, സ്നാക്സ് ആയിട്ട് സ്കൂളിൽ കൊണ്ടുപോകുക. എന്തൊക്കെയാണ് നിങ്ങൾ ബിസ്ക്കറ്റാണോ കൊണ്ടുപോവുക? ഇനി നിങ്ങൾ കൊണ്ടുപോകേണ്ടത് നല്ല ക്യാരറ്റ്സ് അരിഞ്ഞ് കൊണ്ടുപോവുക, ഓക്കെ, കുക്കുംബർ അരിയുക, നല്ല നല്ല ഫ്രൂട്ട്സുകൾ ഉണ്ടല്ലോ, ആപ്പിൾസ്, പേരക്ക, ഇതൊക്കെ കൊണ്ടുപോകട്ടോ. നട്ട്സ് കഴിക്കണം, ബദാം, ആൽമണ്ട്, വാൽനട്ട് ഒക്കെ ഇതൊക്കെ കഴിക്കട്ടോ. അങ്ങനത്തെ കാഷ്യൂനട്ട്, നല്ല നട്ട്സുകൾ വാങ്ങി കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, തണ്ണിമത്തനൊക്കെ നല്ലോണം കഴിച്ചോളൂ കേട്ടോ. അതുപോലെ അങ്ങനെ ഒത്തിരി ഒത്തിരി ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നല്ലോണം കഴിക്കുക. ഒത്തിരി ജങ്ക് ഫുഡുകൾ കഴിക്കാതെ ഇതൊക്കെ മാക്സിമം നിങ്ങൾ കഴിക്കുക കേട്ടോ. നിങ്ങളുടെ ബ്രെയിൻ ഇപ്പൊ എന്താണ്, ബ്രെയിൻ ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് നിങ്ങൾ നല്ല ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ആ ഒരു ബ്രെയിൻ ഡെവലപ്മെന്റിന് അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. നിങ്ങൾ കേട്ടിട്ടില്ലേ, നമ്മൾ എന്ത് നല്ല ഫുഡ് ഉള്ളിലോട്ട് കഴിക്കുന്നു അത് നിങ്ങളുടെ ഫേസിൽ അത് ഗ്ലോ കാണിക്കും. അപ്പം എന്താണ്, ഇനി നല്ലോണം വെള്ളം കുടിക്കുക. ഒരു ഒമ്പത് ഗ്ലാസ് വെള്ളം കുറഞ്ഞത് കുടിച്ചിരിക്കുക. ഒമ്പത് ഗ്ലാസ്. നിങ്ങൾ എന്തായാലും കുപ്പിയിൽ വെള്ളം കൊണ്ടുപോകുമല്ലോ.
ഓക്കെ, അപ്പം ബോയ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ അധികം വെള്ളം കുടിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഡെയിലി എക്സസൈസ് ചെയ്യാവുന്നതാണ്. അതിന് മടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദൂരം നടന്നിട്ട് വരാം. എന്തെങ്കിലും ഒരു മൂവ്മെന്റ്സ് ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ യോഗ ചെയ്യാം. ഓക്കെ, എന്തായാലും എന്തെങ്കിലും ഒരു എക്സസൈസ് നിങ്ങൾ ഡെയിലി ചെയ്യേണ്ടതാണ്. അതൊക്കെ സ്കിൻ കെയറിന്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞുതരാം. ഒത്തിരി മേക്കപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒരു വലിയൊരു ഫംഗ്ഷൻ വരികയാണെങ്കിൽ നിങ്ങളത് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു അവ ഘട്ടം വരികയാണെങ്കിൽ നിങ്ങളത് നല്ല രീതിയിൽ റിമൂവ് ചെയ്യണം. നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് തീർച്ചയായും നിങ്ങളുടെ ഫേസിൽ എന്തെങ്കിലും മേക്കപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളത് റിമൂവ് ചെയ്യണം. പ്രത്യേകിച്ച് കണ്ണെഴുതുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ണിന്റെ ഉള്ളിൽ കൺമഷി കളഞ്ഞിട്ടേ നിങ്ങൾ ഉറങ്ങാൻ പാടുള്ളൂ മക്കളെ. പ്ലീസ്, എൻ്റെ ഒരു അപേക്ഷയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാണ്. കണ്ണിൽ കൺമഷി വെച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഉറങ്ങരുത്. നല്ല പിന്നെ നിങ്ങൾക്ക് ഭാവിയിൽ എന്തായാലും ഡാർക്ക് സർക്കിൾ, കണ്ണിന് ചുറ്റും കറുപ്പ് വരും. സോ അത് മാത്രമല്ല, എല്ലാ മേക്കപ്സും ലിപ്സ്റ്റിക് ഇട്ട് ഉറങ്ങരുത്. അങ്ങനെ മേക്കപ്പ് ഒന്നും ഇട്ടിട്ട് നിങ്ങൾ ഉറങ്ങാൻ പാടില്ല. അതിന് ഭയങ്കര സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഓക്കെ, എനിക്കിതൊന്നും എൻ്റെ ഒരു കാലത്ത് എനിക്കതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. ഞാൻ അങ്ങനെയൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ക്യാഷ് ചെലവാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൺസ്ക്രീനിന് വേണ്ടിയിട്ട് ക്യാഷ് ചെലവാക്കിയാൽ മതിയാവും. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പാക്കറ്റിലുള്ള ഫുഡുകൾ കഴിക്കരുത്, ജങ്ക് ഫുഡുകൾ കഴിക്കരുത്. നിങ്ങൾക്ക് ചിലപ്പം കഴിക്കേണ്ടി വരുമായിരിക്കും, നിങ്ങളുടെ പ്രായം അതാണല്ലോ. സോ നമ്മൾ മാക്സിമം കുറയ്ക്കുക, പാക്കറ്റിലുള്ളതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുക. ഈ പുറത്തുനിന്ന് കിട്ടുന്ന വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, കൊക്കക്കോള, പെപ്സി, അതൊക്കെ ഒഴിവാക്കുക. ഒത്തിരി ഷുഗറുള്ള ഫുഡൊക്കെ ഒഴിവാക്കുക. പിന്നെന്താണ്, പിന്നെന്താ ഒത്തിരി ഫ്രൈ ചെയ്തതൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കഴിക്കുക കേട്ടോ. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആയിട്ട് കഴിക്കുക. അപ്പൊ ഇതൊക്കെ സ്കിൻ കെയറിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ ഇതൊക്കെ ശീലിക്കണം. എന്നാൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്കിന്ന് നിങ്ങൾക്ക് ഭാവിയിൽ കിട്ടും. ഇപ്പൊ നിങ്ങൾ പഠിത്തത്തിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഒരു ഏജ് കഴിയുമ്പം നിങ്ങൾ കുറച്ചും കൂടെ നമുക്ക് സ്കിന്നിനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പം നല്ല ആ ഒരു സ്കിന്നൊക്കെ ചിലപ്പം ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഭയങ്കര ബേബി സ്കിന്നായിരിക്കുമല്ലോ. സോ അതിനെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ടുപോവുക. നിങ്ങൾ കൂടുതലായിട്ട് ഒന്നും തന്നെ കൊടുക്കണ്ട, നിങ്ങൾ അതിനൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അതൊന്ന് കെയർ ചെയ്താൽ മതി, പ്രൊട്ടക്ട് ചെയ്താൽ മതി സണ്ണിൽ നിന്നും ഒക്കെ തന്നെ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പം എന്താണ്, നല്ല ഹെൽത്തി ആയിരിക്കുക, നല്ലോണം പഠിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.